നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം വേരുകൾക്കൊരു പ്രണാമം. ഇത് ശരിക്കും ഒരു ഒരു ചിന്തിപ്പിക്കുന്ന ആശയമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതല്ലേ?
ആ അതെ.
ഒരു മരം, അതിന്റെ ഭംഗി, പൂക്കൾ, കായ്കൾ, തണൽ, ഇതൊക്കെ നമ്മൾ നന്നായി ആസ്വദിക്കും. പക്ഷേ ആ മരത്തെ താങ്ങി നിർത്തുന്ന, അതിന് ജീവൻ കൊടുക്കുന്ന വേരുകളെപ്പറ്റി നമ്മൾ എത്രത്തോളം ഓർക്കാറുണ്ട്?
അതൊരു വലിയ ചോദ്യമാണ്.
RupeshDilSe പങ്കുവച്ച ഒരു ചെറിയ കുറിപ്പിൽ നിന്നാണ് ഈ ആശയം വരുന്നത്. അപ്പൊ അതാണ് നമ്മളിന്ന് കുറച്ചും കൂടി എന്താ പറയുക, ആഴത്തിൽ നോക്കുന്നത്. അതായത് ഏതൊരു വിജയത്തിന് പിന്നിലും ഈ പുറമേ കാണുന്നതിനപ്പുറം കുറേ കാര്യങ്ങളുണ്ട്. ആ അടിസ്ഥാനങ്ങളെ, വ്യക്തികളെ തിരിച്ചറിയുന്നതിന്റെ പ്രാധാന്യം.
ശരിയാണ്. അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം നോക്കൂ, നമ്മളൊരു ഒരു പ്രവണതയുണ്ടല്ലോ മനുഷ്യരിൽ, ഈ പെട്ടെന്ന് കാണുന്ന തിളക്കമുള്ള കാര്യങ്ങളിലങ്ങ് ശ്രദ്ധ പോകും.
ആ, ശരിയാണ്.
ഒരു വിജയത്തിന്റെ എന്താ പറയുക ലക്ഷണങ്ങൾ, അംഗീകാരം, നേട്ടം, ഭംഗി, ഇതൊക്കെ നമ്മൾ ആഘോഷിക്കും. പക്ഷേ ആ വിജയത്തിലേക്കെത്തിച്ച ചിലപ്പോൾ അത്ര ആകർഷകമല്ലാത്ത പക്ഷേ ഏറ്റവും അടിസ്ഥാനപരമായ അധ്വാനങ്ങൾ, പിന്തുണകൾ, അതിനെയാണ് ഈ വേരുകൾ എന്ന് നമ്മളിവിടെ പറയുന്നത്, അല്ലേ?
അതെ അതെ.
ഈ വേരുകളെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ അവസാനം ആ മരം തന്നെ വീണുപോയില്ലേ?
ശരിയാണ്. അപ്പോ എന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ വേരുകളെ കാണാതെ പോകുന്നത്? തിരക്കാണോ കാരണം?
ഹും, ഒരു കാരണം അതാവാം.
അതോ ഈ അന്തിമ ഫലത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ടാണോ? അല്ലെങ്കിൽ ഈ അദൃശ്യ പ്രയത്നങ്ങൾക്ക് അങ്ങനെ വലിയ പ്രമോഷനോ അംഗീകാരമോ കിട്ടാത്തത് കൊണ്ടാണോ?
ഇത് പല ലെവലിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. വ്യക്തിപരമായി നോക്കിയാൽ നമുക്ക് കിട്ടിയ സഹായങ്ങൾ നമ്മൾ ചിലപ്പം മറന്നുപോകും, അല്ലേ?
ഓക്കെ.
ഇനി സ്ഥാപനങ്ങളിൽ നോക്കിയാലോ, ഒരു പ്രോജക്റ്റ് വിജയിച്ചു, എല്ലാവരും ടീം ലീഡറെ പൊക്കും. പക്ഷേ അതിനുവേണ്ടി രാത്രിയും പകലും ഡേറ്റ എൻട്രി ചെയ്ത ഒരാൾ, അല്ലെങ്കിൽ കൃത്യസമയത്ത് ഫയലെത്തിച്ച അഡ്മിനിൽ ഒരാൾ, അവരെ ആരെങ്കിലും ഓർക്കുമോ?
ഇല്ല, സാധ്യത കുറവാണ്.
അവിടെയാണ് ഈ പറഞ്ഞ ഒരു നല്ല Culture, ഒരു സംസ്കാരത്തിന്റെ പ്രാധാന്യം വരുന്നത്. ഓരോ ചെറിയ കാര്യത്തിനും വലിപ്പച്ചെറുപ്പമില്ലാതെ വില കൽപ്പിക്കുന്ന ഒരു രീതി അത് വേണം. കാരണം ഈ വേരുകളാണ് ശരിക്കും ആ സ്ഥാപനത്തിന്റെ അടിത്തറ.
അപ്പോ ഈ വേരുകളെ അംഗീകരിക്കുന്നത് വെറുമൊരു thanks പറയലല്ല, അതാ ഒരു കൂട്ടായ്മയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും അത്യാവശ്യമാണെന്നാണോ പറയുന്നത്?
തീർച്ചയായും.
കാരണം എന്റെ ജോലി ആരും കാണുന്നില്ല, എന്നെ ആരും അംഗീകരിക്കുന്നില്ല എന്നൊരാൾക്ക് തോന്നിയാൽ അത് മോറാലിനെ ബാധിക്കില്ലേ?
ഉറപ്പായും ബാധിക്കും. അംഗീകാരം എന്ന് പറയുന്നത് അതൊരു വലിയ മോട്ടിവേഷനാണ്.
ശരിയാണ്.
നമ്മൾ ചെയ്യുന്ന പണിക്കൊരു വിലയുണ്ട്, അത് മറ്റുള്ളവർ കാണുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ കിട്ടുന്നൊരു എനർജിയുണ്ട്. അത് കൂടുതൽ നന്നായി ജോലി ചെയ്യാൻ തോന്നിപ്പിക്കും. ഇനി തിരിച്ചാണെങ്കിലോ നിരാശ വരും, ഒരൊറ്റപ്പെടൽ തോന്നും.
അത് ആ വ്യക്തിയെ മാത്രമല്ല, ആ സിസ്റ്റത്തിനെ മൊത്തത്തിലാണ് ദുർബലമാക്കുന്നത്. എപ്പോഴും വേരുകൾക്ക് വെള്ളവും വളവും കിട്ടിയാലേ മരം നന്നായി വളരൂ. അതുപോലെ തന്നെയാണ് ഈ ബന്ധങ്ങളും കൂട്ടായ്മകളും.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താ ശരിക്കും മനസ്സിലാക്കേണ്ടത്? ഈ പുറമേ കാണുന്ന വിജയത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ അതിന്റെ പിന്നിലുള്ള പലപ്പോഴും നമ്മൾ കാണാത്ത ആ അടിസ്ഥാന പ്രയത്നങ്ങളെ, വ്യക്തികളെ നമ്മൾ ശ്രദ്ധിക്കണം. അവരെ തിരിച്ചറിയണം, അംഗീകരിക്കണം.
അതെ.
ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി പോകാൻ സഹായിക്കുന്ന ഒരാളാവാം ആ വേര്. ജോലിസ്ഥലത്ത് മിണ്ടാതെ പണിയെടുക്കുന്ന ഒരു സഹപ്രവർത്തകൻ, അല്ലെങ്കിൽ സമൂഹത്തിൽ ആരും അറിയാതെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവര്.
ശരിയാണ്, അവരാണ് ശരിക്കും പലതിനെയും താങ്ങി നിർത്തുന്നത്.
അതെ.
ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെയുള്ള അദൃശ്യമായ വേരുകളെ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധിക്കാറുണ്ട്?
ഉം, നല്ല ചോദ്യമാണ്.
അവരൊന്ന് അംഗീകരിക്കാൻ, അവർക്കൊരു എന്താ പറയുക, ഒരു പ്രണാമമർപ്പിക്കാൻ എന്തൊക്കെ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും? ഒരു നല്ല വാക്ക് മതിയാവും ചിലപ്പോൾ, ഒരു ചിരി.
ശരിയാണ്.
അല്ലെങ്കിൽ അവരുടെ ആ പ്രയത്നത്തെക്കുറിച്ച് മറ്റൊരാളോട് നല്ലത് പറയുന്നത്. ഇതൊക്കെ വലിയ വ്യത്യാസമുണ്ടാക്കും. ഈ വേരുകളെ എങ്ങനെ പരിപോഷിപ്പിക്കാം? അതൊരു ചിന്തയായിട്ടിവിടെ നിർത്താം, അല്ലേ?
തീർച്ചയായും. ഇതൊരു തുടർചിന്തയ്ക്ക് വിടുന്നു. ഈ ചിന്തകൾ രൂപേഷ് ജെയിന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നുള്ളതാണ്. RupeshDilSe, അതായത് ഹൃദയത്തിൽ നിന്ന് രൂപേഷ്.